നമസ്കാരം, PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കണ്ണാന്തളി എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ജെൻഷ്യാനേസി സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്ന എക്സാഗം ജനുസിലെ ഒരു സസ്യമാണ് കണ്ണാന്തളി. നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ ഔഷധ സസ്യമായും അലങ്കാര സസ്യമായും രേഖപ്പെടുത്തിയിരിക്കുന്ന പുഷ്പമാണ് കണ്ണാന്തളി. എഴുത്തുകാരുടെ സർഗസൃഷ്ടികളിൽ കണ്ണാന്തളിക്ക് വലിയ സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ വ്യാപകമായി കാണപ്പെടുന്നതും ഇപ്പോൾ വളരെ അപൂർവമായിക്കൊണ്ടിരിക്കുന്ന ഔഷധി വർഗത്തിൽപ്പെട്ട ഒരിനം സസ്യമാണിത്. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എക്സാഗം ടെട്രാഗണം എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ കണ്ണാന്തളി, ഓണപ്പൂവ്, കാച്ചിപ്പൂവ്, കൃഷ്ണപ്പൂവ്, പറമ്പൻ പൂവ് എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ഇത് കണ്ണിലൊഴിക്കാറുണ്ട്, അതുകൊണ്ടായിരിക്കണം കണ്ണാന്തളി എന്ന പേര് ലഭിച്ചത്. ഉത്തര കേരളത്തിൽ പലയിടത്തും ഓണപ്പൂവ് എന്ന പേരിലും മലപ്പുറം ജില്ലയിലെ കാച്ചിപ്പൂവ് എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. ഓണക്കാലത്ത് വിരിയുന്നത് കൊണ്ടായിരിക്കണം ഇതിന് ഓണപ്പൂവ് എന്ന പേര് ലഭിച്ചത്. മുസ്ലിം സ്ത്രീകൾ മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന കാച്ചിമുണ്ടിൻ്റെ കരയുടെ നിറമുള്ളത് കൊണ്ടായിരിക്കണം ഇതിന് കാച്ചിപ്പൂ എന്ന പേര് ഉണ്ടായത്. വടക്കൻ കേരളത്തിൽ തൃശ്ശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിൽ പറമ്പൻ പൂവ്, കൃഷ്ണപ്പൂവ് എന്ന പേരുകളിലും ഈ പൂവ് അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ Bicolor Persian Violet, Persian Violet, German Violet എന്നൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ അക്ഷിപുഷ്പി എന്നാണ് അറിയപ്പെടുന്നത്. ഹിന്ദിയിൽ ഇതിനെ അവചിരേട്ട എന്നും ഭാരചരയത എന്നും ഹപ്ഷി ചരയത എന്നുമൊക്കെ അറിയപ്പെടാറുണ്ട്. കന്നഡ ഭാഷയിൽ ഇതിനെ ദൊഡ്ഡ ചിരയുത എന്നാണ് അറിയപ്പെടുക. തമിഴിൽ ഇതിനെ ചേടി എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇന്ത്യയിലെ ഡെക്കാൻ പീഠഭൂമി മുതൽ സഹ്യാദ്രി വരെയുള്ള പ്രദേശങ്ങളിലെ പുൽമേടുകളിലും കുന്നിൻ ചെരുവുകളിലുമൊക്കെയാണ് കണ്ണാന്തളിപ്പൂക്കൾ കാണാൻ സാധിക്കുക. ഇത് തെക്കേ ഇന്ത്യയിലെ ഒരു സ്ഥാനിക സസ്യമായിട്ട് കണക്കാക്കപ്പെടുന്നു. അൻപത് മീറ്റർ മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ഉയരമുള്ള ചെങ്കൽ കുന്നുകളിലും ആയിരത്തി മുന്നൂറ്റി അൻപത് മീറ്റർ വരെ ഉയരമുള്ള പുൽമേടുകളിലും ഇത് വളരാറുണ്ട്. ഓണക്കാലത്ത് കാസർകോട്ടെ ചെങ്കൽ കുന്നുകളിൽ ഇത് സർവ്വസാധാരണമായി കാണപ്പെടാൻ പറ്റും. വളരെ ഭംഗിയാണത് കാണുന്നതിന്. ഇന്ത്യയിലെ പശ്ചിമഘട്ടം തന്നെയാണ് ഇതിൻ്റെ ജന്മസ്ഥലം. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ഉൾനാടൻ കുന്നുകളുടെയും പുൽമേടുകളുടെയും ഒക്കെ നാശവും കണ്ണാന്തളി അടക്കമുള്ള ഒട്ടേറെ നാട്ടുസസ്യങ്ങളുടെ വംശനാശത്തിലേക്ക് വഴിതെളിക്കുന്നുണ്ട്.
രൂപവിവരണം നോക്കാം. ഒരു ഏകവർഷി സസ്യമാണിത്. ഇടവപ്പാതി മഴ ലഭിക്കുന്നതോടുകൂടി മണ്ണിനടിയിലുള്ള ഭാഗത്ത് നിന്ന് പുതിയ ചെടികൾ മുളച്ചു വളരുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ഇരുപത്തഞ്ച് മീറ്റർ മുതൽ തൊണ്ണൂറ് ക്ഷമിക്കുക ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ മുതൽ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വരെ ഉയരത്തിൽ ഇവ വളരാറുണ്ട്. ഉയർന്ന പ്രദേശങ്ങളിലെ പുൽമേടുകളിലാണെങ്കിൽ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ വരെ ഉയരത്തിൽ വളരും. തണ്ട് ചതുരാകൃതിയിലാണ്. ഈ ചെടിയുടെ തണ്ടിന് തീരെ ഉറപ്പില്ല. പച്ച നിറമാണ് തണ്ടിന്. മൂന്നിഞ്ച് വരെ നീളത്തിലുള്ള ഇലകളും നല്ല പച്ചയാണ്. അല്പം നീണ്ടതും പത്രഞരമ്പുകൾ വ്യക്തമായി കാണാവുന്നതുമായ ഇലകൾ സമൂഹമായിട്ടാണ് വിന്യസിച്ചിരിക്കുക. ചെടിയുടെ അടിഭാഗം മുതൽ ശാഖകൾ ഉണ്ടാകും. ഈ ശാഖകളിലെല്ലാം പൂക്കളും ഉണ്ടാകും. പൂക്കൾ വേഗത്തിൽ കൊഴിയുന്നവയല്ല എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പൂക്കൾ വിരിയാൻ തുടങ്ങിയാൽ ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസങ്ങൾ സന്ധ്യയാകുന്നതോടെ കൂമ്പുകയും പിറ്റേന്ന് വിടരുകയും ചെയ്യും. പിന്നീട് ഒരാഴ്ചയിലധികം കൂമ്പാതെ നിൽക്കും. എല്ലാ ശാഖകളിലും പൂ വിരിയുന്നത് വരെ ആദ്യം വിരിഞ്ഞ പൂക്കൾ വാടാതെ നിൽക്കുന്നുണ്ടാകും. ഏറ്റവും മുകളിലത്തെ പൂവിന് വലിപ്പം കൂടുതലായിരിക്കും. വിടർന്ന പൂവിൻ്റെ ഇതളുകൾക്കിടയിൽ ഒരു ഇതളുകളുടെ അടിയിൽ ഒരു മുഴ പോലെ അണ്ടം കാണപ്പെടും. ഓർക്കിഡ് പൂക്കളെ പോലെ മനോഹരമാണ് കണ്ണാന്തളി പൂക്കൾ. നീല, മഞ്ഞ, വെള്ള നിറങ്ങൾ ഇടകലർന്നുള്ള പൂക്കൾ കുലകളായിട്ടാണ് ഉണ്ടാവുക. ദളങ്ങളുടെ അറ്റം നീല നിറത്തിലോ വയലറ്റ് നിറത്തിലോ ആണ്. കേസരങ്ങൾക്ക് സ്വർണ്ണ മഞ്ഞ നിറമാണ്. പൂക്കൾ പഴകുന്തോറും ദളങ്ങളുടെ അറ്റത്തെ നീല അഥവാ വയലറ്റ് നിറങ്ങൾ ദളങ്ങളുടെ ഭാഗത്തേക്ക് വ്യാപിക്കും. ആഗസ്റ്റ് മുതൽ നവംബർ വരെയാണ് നമ്മുടെ നാട്ടിലെ കണ്ണാന്തളിയുടെ പൂക്കാലം. നീണ്ട മഴ കിട്ടുകയാണെങ്കിൽ പൂക്കാലം ഡിസംബർ ജനുവരി വരെ നീണ്ട് കിട്ടും. രണ്ട് അറകളുള്ള ചെറിയ ഫലത്തിൽ അനേകം ചെറു വിത്തുകൾ കാണപ്പെടുന്നു. ഇതിൻ്റെ വിത്തുകൾ തീരെ ചെറുതും ഭാരം കുറഞ്ഞതുമാണ്. നൂറ്റി അൻപത് വിത്തുകൾ എടുത്താൽ ഒരു ഗ്രാം തൂക്കം മാത്രമേ ഉണ്ടാകൂ. വിത്തുകളിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്നത് കുറവാണ്. ഏകദേശം അഞ്ച് ശതമാനം വിത്തുകൾ മാത്രമേ മുളയ്ക്കാറുള്ളൂ എന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മഴക്കാലം കഴിയുന്നതോടുകൂടി ചെടികൾ ഉണങ്ങിപ്പോകും. കണ്ണാന്തളി ചെടികൾ അടുത്ത മഴക്കാലത്തോടെ വീണ്ടും തളിർക്കുകയും പുതിയ സസ്യമായി വളരുകയും ചെയ്യും. ഇനങ്ങളെ നോക്കാം. എൺപത്തിയേഴ് ജനുസുകളിലായി ആയിരത്തി അഞ്ഞൂറിലധികം സ്പീഷീസുകൾ ജെൻഷ്യാനേസി സസ്യകുടുംബത്തിലുണ്ട്. എക്സാഗം ജനുസിൽപ്പെട്ട പതിമൂന്ന് സ്പീഷീസുകൾ കേരളത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണയായി കേരളത്തിൽ കാണുന്നത് രണ്ട് തരത്തിലുള്ള ചെടികളാണ്. ചെടികൾ തമ്മിൽ വ്യത്യാസ രൂപത്തിൽ വലിയ വ്യത്യാസമില്ലെങ്കിലും പൂക്കളിൽ വ്യത്യാസം കാണും. നീല കലർന്ന വെള്ളയും മഞ്ഞ കലർന്ന വെള്ളയുമാണ് ഈ വ്യത്യാസം. ഇതിൽ നീല കലർന്ന വെള്ളയ്ക്കാണ് കൂടുതൽ സൗന്ദര്യം ഭംഗിയൊക്കെ ഉള്ളത്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ഓണക്കാലത്ത് ഇവ കൂടുതലായി കാണപ്പെടുന്നതുകൊണ്ട് പൂക്കളത്തിലും മറ്റും ഇവയുടെ പൂക്കൾ ഉപയോഗിക്കാറുണ്ട്. പ്രകൃതിദത്ത ചായ നിർമ്മാണത്തിന് ഇത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വളരെ മനോഹരമാണ് പൂക്കളെങ്കിലും സീസണിൽ മാത്രം പൂക്കുന്നതിനാൽ പൂന്തോട്ടങ്ങളിൽ ഇവ നട്ടുപിടിപ്പിക്കാറുണ്ടായിരുന്നില്ല. മഴക്കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തും കണ്ണാന്തളി പൂക്കൾ പൂവിടുമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് കേരള കാർഷിക സർവകലാശാല. വെള്ളാനിക്കര ഹോർട്ടിക്കൾച്ചർ കോളേജിലെ ഫ്ലോറിക്കൾച്ചർ വിഭാഗമാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. ഇനി അങ്ങോട്ട് കണ്ണാന്തളി പൂക്കളെ പൂന്തോട്ടങ്ങളിൽ വളർത്താൻ സാധിക്കുമെന്ന് ഈ കണ്ടുപിടുത്തത്തോടുകൂടി നമുക്ക് പ്രത്യാശിക്കാം. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ജന്മാഷ്ടമി നാളിൽ കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ ഈ പൂക്കൾ അർപ്പിക്കുന്നത് അനുഗ്രഹപ്രദമാണ് എന്നാണ് വിശ്വാസം. ഏതാണ്ട് അൻപത് വർഷം മുമ്പ് വരെ ഓണക്കാലത്ത് തൃക്കാക്കരയപ്പനെ അണിയിച്ചൊരുക്കിയിരുന്നത് കണ്ണാന്തളി പൂക്കൾ ഉപയോഗിച്ചായിരുന്നു. ഓണത്തിലെ വിഷു വിഷ്ണു സാന്നിധ്യമാണ് ആയിട്ടാണ് കണ്ണാന്തളിയെ വിശ്വാസികൾ കണക്കാക്കുക. അടിമുടി പൂത്തു നിൽക്കുന്ന കണ്ണാന്തളി ഓണക്കാലത്ത് മാവേലിയോടൊപ്പം കേരളത്തിലെ വിരുന്നിന് വരുന്നു എന്നാണ് വിശ്വാസം. ഔഷധ മൂല്യത്തെ നോക്കാം. നേത്രരോഗങ്ങൾക്ക് ഈ സസ്യം സമൂലമെടുത്ത് ഇടിച്ചു പിഴിഞ്ഞ് തയ്യാറാക്കുന്ന സത്ത് കണ്ണിലൊഴിക്കുന്നത് നല്ലതാണ്. പ്രമേഹം, നേത്രരോഗങ്ങൾ, പനി, വയറുവേദന, ത്വക്ക് രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ എന്നിവയുടെ നാട്ടുവൈദ്യ ചികിത്സയിൽ കണ്ണാന്തളി ഉപയോഗിക്കാറുണ്ട്. നീരിന് കയ്പ് രസമുള്ളതിനാൽ ചില വൈദ്യന്മാർ പ്രമേഹ ചികിത്സയിലും ഇത് ഉപയോഗിക്കാറുണ്ട്. ഈ സസ്യത്തിന് തിക്തരസവും ലഘുഗുണത്തോടു കൂടിയ ശീതവീര്യവുമാണുള്ളത്. കഷായങ്ങളിൽ ചേരുവയായി കണ്ണാന്തളി ഉപയോഗിക്കാറുണ്ട്. വേനൽക്കാലങ്ങളിൽ ഈ സസ്യം ലഭ്യമല്ലാത്തതിനാൽ മൂത്ത ചെടികൾ സമൂലം പറിച്ചെടുത്ത് ഉണക്കി സൂക്ഷിച്ച് ഔഷധത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ജി ശങ്കരക്കുറുപ്പും തകഴിയും എം ടിയും ഒ എൻ വിയും പി ഭാസ്കരൻ മാസ്റ്ററും ഒക്കെ ഉൾപ്പെടെയുള്ള നിരവധി പേര് കണ്ണാന്തളിയുടെ സൗന്ദര്യം വാഴ്ത്തി എഴുതിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഇതര ഭാഷകളിലെ പ്രമുഖ കവികളും ഈ സുവർണസുന്ദരിയെ വർണ്ണിച്ചിട്ടുണ്ട്. എം ടി വാസുദേവൻ നായരുടെ കണ്ണാന്തളിപ്പൂക്കളുടെ കാലം എന്ന കൃതിയിൽ നാട് നീങ്ങുന്ന കുന്നുകളെക്കുറിച്ചും അതുവഴി നഷ്ടമാകുന്ന കണ്ണാന്തളിപ്പൂക്കളെക്കുറിച്ചും ആശങ്കപ്പെടുന്നുണ്ട്. അഗ്നിസാക്ഷി എന്ന ചിത്രത്തിലെ കൈതപ്രം രചനയും സംഗീതവും നിർവഹിച്ച് സുജാത മോഹൻ ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: കണ്ണാന്തളി മുറ്റത്തെ പൂത്തുമ്പി കുഞ്ഞാത്തോലെ വായോ ഇതിലെ വായോ. തുമ്പോലാർച്ച എന്ന സിനിമയിൽ വയലാർ രാമവർമ്മ എഴുതി ജി ദേവരാജൻ സംഗീതം നൽകി പി സുശീല ആലപിച്ച പ്രസിദ്ധമായ ഗാനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: കണ്ണാന്തളി മുറ്റം പൂത്തടി കാവേരിക്കിളി തത്തമ്മേ പൊന്നാതിര തിങ്കളുദിച്ചടി പൊന്നോലക്കിളി തത്തമ്മേ തത്തമ്മേ എന്നാണ്. അയാൾ എന്ന സിനിമയിൽ എം ടി പ്രദീപ് കുമാർ എഴുതി എം ജി അനിൽ സംഗീതം നൽകി ശ്വേതാമോഹൻ ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് പ്രകാരമാണ്: കണ്ണാന്തളി മുറ്റത്തൊരു വണ്ണാത്തിൽ കിളി പാടി കാവിലെ ഉത്സവമായി മാരമഹോത്സവമായി എന്നാണ്. കൂടാതെ ഒട്ടേറെ പ്രസിദ്ധമായ ആൽബങ്ങളിലും കണ്ണാന്തളിയുടെ വർണ്ണനകൾ കാണാൻ സാധിക്കും. ഇങ്ങനെ ഔഷധത്തെയും പ്രകൃതിയെയും ഒക്കെ ഉപകാരപ്രദമായ, അതുപോലെ തന്നെ നമ്മുടെ സാഹിത്യത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ കണ്ണാന്തളിയുടെ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.